ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. നിശബ്ദത പാലിക്കുന്നവരെ അവർ കുറ്റപ്പെടുത്തുന്നു, കൂടുതൽ സംസാരിക്കുന്നവരെ കുറ്റപ്പെടുത്തുന്നു, മിതമായി സംസാരിക്കുന്നവരെ അവർ കുറ്റപ്പെടുത്തുന്നു. കുറ്റപ്പെടുത്താത്തവരായി ലോകത്ത് ആരുമില്ല. ബുദ്ധൻ. തിരക്കേറിയ മുംബൈ ഡബ്ബാവാല ശൃംഖലയുടെ ഹൃദയഭാഗത്ത് രോഹൻ എന്ന ചെറുപ്പക്കാരൻ താമസിച്ചിരുന്നു. കൃത്യമായ ഡെലിവറി സംവിധാനത്തിന് പേരുകേട്ട രോഹൻ ആയിരക്കണക്കിന് ലഞ്ച് ബോക്സുകൾ നഗരത്തിലുടനീളമുള്ള അവരുടെ യഥാർത്ഥ ഉടമകളിലേക്ക് എത്തിയെന്ന് ഉറപ്പാക്കി. എന്നിട്ടും രോഹൻ ഒരു പ്രഹേളികയായിരുന്നു. അവൻ ഒരിക്കലും ഒരു വാക്കുപോലും സംസാരിച്ചില്ല. നിശബ്ദമായ കൈ ആംഗ്യങ്ങളെ ആശ്രയിക്കുകയും നഗരത്തിലെ താറുമാറായ തെരുവുകളിൽ സഞ്ചരിക്കാൻ ദിനചര്യകൾ പരിശീലിക്കുകയും ചെയ്തു. ഒരു ദിവസം ഒരു പുതിയ റെസ്റ്റോറന്റ് ഉടമ രോഹന്റെ നിശബ്ദ സമീപനത്തെ പരിഹസിച്ചു. ഒരു നല്ല ഡെലിവറിക്കാരൻ ക്ലയന്റുകളുമായി ആശയവിനിമയം നടത്തേണ്ടതുണ്ട്. പിന്നീട് രോഹന്റെ ആംഗ്യങ്ങൾ ആശയക്കുഴപ്പത്തിലാക്കി. വ്യക്തമായ നിർദ്ദേശങ്ങൾക്കായി അപേക്ഷിച്ച് ഒരു ഓഫീസ് ജീവനക്കാരൻ പരാതിപ്പെട്ടു. രോഹൻ എപ്പോഴും നിശബ്ദനായിരുന്നു, മൗനം പാലിച്ചു. അഭ്യൂഹങ്ങൾ തുടങ്ങി. ചിലർ അദ്ദേഹത്തെ ലോജിസ്റ്റിക്സിന്റെ നിശബ്ദ മാസ്ട്രോ എന്ന് വാഴ്ത്തി. മറ്റുള്ളവർ അവന്റെ നിശബ്ദത അസ്വസ്ഥരാക്കി. പ്രശംസയ്ക്കും വിമർശനത്തിനും ഇടയിൽ കുടുങ്ങിയ രോഹൻ തന്റെ രീതികളെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഒരു മൺസൂൺ സായാഹ്നത്തിൽ നഗരവീഥികൾ മഴയിൽ തിളങ്ങുമ്പോൾ അശോക് എന്ന പ്രായമായ ഡബ്ബാവാല രോഹന്റെ അടുത്തേക്ക് വന്നു. രോഹന്റെ അസ്വസ്ഥത മനസ്സിലാക്കിയ അശോകൻ ചോദിച്ചു, എന്തിനാണ് കുട്ടി നിന്റെ കണ്ണുകളിൽ ആശങ്ക? തന്റെ മൗനത്തെക്കുറിച്ചുള്ള നിരന്തരമായ അഭിപ്രായ പ്രവാഹം വെളിപ്പെടുത്തിക്കൊണ്ട് രോഹൻ അശോകിനോട് പറഞ്ഞു. അശോകൻ ഒന്ന് ചിരിച്ചു, അവന്റെ കണ്ണുകളിൽ ഒരു തിളക്കം. തബല മാസ്റ്ററുടെ കഥ കേട്ടിട്ടുണ്ടോ? കൗതുകത്തോടെ രോഹൻ തലയാട്ടി. അശോകൻ തുടങ്ങി, മനോഹരമായ താളത്തിന് പേരുകേട്ട ഒരു ഇതിഹാസ തബല വാദകൻ ഒരിക്കൽ ഒരു വലിയ പൊതുകച്ചേരിയിൽ അവതരിപ്പിച്ചു. ചിലർ അവന്റെ താളം വളരെ വേഗത്തിലും മറ്റു ചിലർ വളരെ പതുക്കെയും കണ്ടെത്തി. വൈവിധ്യമാർന്ന അഭിപ്രായങ്ങളിൽ മനംനൊന്ത് മാസ്ട്രോ തന്റെ ഉപകരണം ഉപേക്ഷിച്ചു. അപ്പോൾ എന്താണ് സംഭവിച്ചത്? രോഹൻ ചോദിച്ചു. വീഥികളിൽ നിശബ്ദത നിറഞ്ഞു, അശോക് വിശദീകരിച്ചു. നഗരത്തിന്റെ താളം ഒരിക്കൽ ചടുലമായി മങ്ങി. ആളുകൾക്ക് മാസ്ട്രോയുടെ സംഗീതം നഷ്ടമായി. ഒരു ദിവസം ഒരു ബുദ്ധിമാനായ സിത്താർ വാദകൻ അദ്ദേഹത്തെ സന്ദർശിച്ചു പറഞ്ഞു, നഗരത്തിന് നിങ്ങളുടെ താളം ആവശ്യമാണ്, നിങ്ങളുടെ ആത്മാവ് ആവശ്യമാണ്. അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ ഉണ്ടാകട്ടെ, പക്ഷേ ചെയ്യരുത്, നിങ്ങളുടെ അഭിനിവേശം മോഷ്ടിക്കാൻ അവരെ അനുവദിക്കരുത്. തിരിച്ചറിവിന്റെ ഒരു തരംഗം രോഹനെ അലട്ടി. വിമർശനം പൂർണ്ണതയെക്കുറിച്ചല്ല, കാഴ്ചപ്പാടിനെക്കുറിച്ചായിരുന്നു. അടുത്ത ദിവസം രോഹൻ തന്റെ നിശബ്ദ ഡെലിവറികൾ പുനരാരംഭിച്ചു. അവന്റെ ചലനങ്ങൾ കൂടുതൽ കൃത്യതയോടെ, അവന്റെ ശ്രദ്ധ അചഞ്ചലമായി. ഒരു ക്ലയന്റ് അവന്റെ രീതികളെ ചോദ്യം ചെയ്തപ്പോൾ രോഹൻ ഒരു ആശ്വാസകരമായ പുഞ്ചിരിയും തംബ്സ് അപ്പും വാഗ്ദാനം ചെയ്തു. സംവിധാനം കുറ്റമറ്റ രീതിയിൽ തുടർന്നു. അത് അദ്ദേഹത്തിന്റെ സമർപ്പണത്തിന്റെ തെളിവാണ്. പ്രചോദനവും അതുല്യതയും.
നിങ്ങളുടെ അതുല്യമായ ശക്തി കണ്ടെത്തുക. രോഹന്റെ കഥ നിങ്ങളുടെ അതുല്യമായ കഴിവുകളും ശക്തികളും പരമ്പരാഗത പ്രതീക്ഷകൾക്ക് അനുസൃതമല്ലെങ്കിലും അവ പ്രയോജനപ്പെടുത്തേണ്ടതിന്റെ പ്രാധാന്യം എടുത്തുകാണിക്കുന്നു. നിങ്ങളുടെ പ്രവൃത്തികൾ വാക്കുകളേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കട്ടെ. ഇന്ത്യയിൽ കർമ്മ എന്ന ആശയം വാക്കുകളേക്കാൾ പ്രവർത്തനത്തിന് ഊന്നൽ നൽകുന്നു. നിങ്ങളുടെ പ്രവർത്തന നൈതികതയും ഫലങ്ങളും സ്വയം സംസാരിക്കാൻ അനുവദിക്കുന്നതിന്റെ ശക്തി രോഹൻ പ്രകടമാക്കുന്നു. അംഗീകാരം തേടുന്നതിന് മേലുള്ള സ്വീകാര്യത. വിമർശനം എല്ലായ്പ്പോഴും നിലനിൽക്കുമെന്ന് അംഗീകരിക്കാൻ ഈ സ്റ്റോറി പ്രോത്സാഹിപ്പിക്കുന്നു, എന്നാൽ അതിന് നിങ്ങളുടെ മൂല്യം നിർവചിക്കേണ്ടതില്ല. നിങ്ങളുടെ മൂല്യങ്ങളും ലക്ഷ്യങ്ങളും പാലിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മുംബൈയിലെ കാര്യക്ഷമവും എന്നാൽ വൈവിധ്യമുള്ളതുമായ ഡബ്ബാവാല ശൃംഖലയുടെ ഇടയിൽ ഒരുക്കിയ ഈ കഥ ഒരു സവിശേഷമായ ഇന്ത്യൻ വീക്ഷണം പ്രദാനം ചെയ്യുന്നു. സ്വയം സംശയത്തിൽ നിന്ന് ആത്മവിശ്വാസത്തോടെയുള്ള ആത്മപ്രകടനത്തിലേക്കുള്ള രോഹന്റെ യാത്ര, ബാഹ്യമായ അഭിപ്രായങ്ങൾ കണക്കിലെടുക്കാതെ നിങ്ങളുടെ അതുല്യമായ ശക്തികളെ ഉൾക്കൊള്ളാനും നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് വഴിയൊരുക്കാനുമുള്ള ശക്തമായ പ്രചോദനമാണ്. നിങ്ങളുടെ സമയത്തിനും ശ്രദ്ധയ്ക്കും നന്ദി. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും അഭിപ്രായമിടാനും പങ്കിടാനും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഇതുപോലെയുള്ള മോട്ടിവേഷണൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.